നമസ്കാരം. റഷ്യയിൽ President Vladimir Putin പുറത്താക്കിയ ഗതാഗത മന്ത്രിയെ കാറിനുള്ളിൽ വെടിയേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തി. റോമൻ സ്റ്റാരോവിറ്റിനെ തൻ്റെ ടെസ്ല കാറിനുള്ളിലാണ് മരിച്ചതായി കണ്ടെത്തിയത് എന്നാണ് ആദ്യം പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വെടിയേറ്റ് മരിച്ച നിലയിലാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം കണ്ടെത്തിയത് എന്നും ശരീരത്തിന് സമീപം ഒരു പിസ്റ്റൾ ഉണ്ടായിരുന്നു എന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം സമീപത്തുള്ള ഒരു കുറ്റിക്കാട്ടിലാണ് കണ്ടെത്തിയത് എന്നും ചില റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്റ്റാരോവോയിറ്റുമായി ബന്ധപ്പെട്ട് ചില അഴിമതി ആരോപണങ്ങൾ ഈയിടെ പുറത്തു വന്നിരുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ നില കൂടുതൽ പരുങ്ങലിലാക്കുന്ന അവസ്ഥയിലേക്കാണ് എത്തിച്ചത്. നേരത്തെ കുർസ്കിലെ ഗവർണറായിരുന്നു Starovoit. പിന്നീടാണ് അദ്ദേഹം ഗതാഗത മന്ത്രിയായത്. കഷ്ടിച്ച് ഒരു വർഷത്തിന് മുമ്പ് മാത്രമാണ് അദ്ദേഹം ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റത്. റഷ്യ യുക്രൈനുമായുള്ള യുദ്ധം കൂടുതൽ ശക്തമാകുന്ന ഒരു കാലഘട്ടത്തിൽ അതിർത്തി മേഖലയായ കുർസ്കിലെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി അഴിമതി ആരോപണങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിലെല്ലാം സ്റ്റാരോവൈറ്റിനും പങ്കുണ്ട് എന്ന രീതിയിലുള്ള സൂചനകളാണ് ലഭിച്ചിരുന്നത്. റഷ്യയിലെ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വലിയ വാർത്തയായി തന്നെയാണ് വന്നിരുന്നത്. ഒരുപക്ഷെ ഈ ഒരു പശ്ചാത്തലത്തിലായിരിക്കാം അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കിയത് എന്നാണ് കരുതപ്പെടുന്നത്. സ്റ്റാരോവൈറ്റിൻ്റെ കാമുകിയാണ് ഈ മൃതദേഹം തിരിച്ചറിഞ്ഞത് എന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യയിൽ ഈയിടെയായി President Vladimir Putin താല്പര്യമില്ലാത്ത വ്യക്തികൾ പലരും കൊല്ലപ്പെട്ട രീതിയിൽ കാണപ്പെടുന്നത് സ്ഥിരം പതിവായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് റഷ്യയിലെ ഏറ്റവും പ്രമുഖനായ ഒരു എണ്ണ വ്യവസായി ഇത്തരത്തിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. Andrey Badalov എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം താമസിച്ചിരുന്ന അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് താഴെ വീണ് മരിച്ച നിലയിലാണ് കണ്ടെത്തിയിരുന്നത്. എന്നാൽ ഇയാൾ താമസിച്ചിരുന്നത് ആ അപ്പാർട്ട്മെൻറ്റ് 10-ാം നിലയിലാണ് എന്നും 17-ാം നിലയിൽ നിന്നാണ് താഴെ വീണ് മരിച്ചത് എന്നുമാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ ദുരൂഹത ഉണ്ട് എന്നാണ് പലരും പറയുന്നത്. എന്നാൽ സർക്കാർ വെളിപ്പെടുത്തുന്നതാകട്ടെ ഇതൊരു ആത്മഹത്യയാണ് എന്നാണ്, ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തി എന്നും സർക്കാർ വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. മാത്രവുമല്ല, നിലവിൽ ഇപ്പോൾ റഷ്യയുടെ സാമ്പത്തിക അവസ്ഥ കൂടുതൽ മോശമായി വരികയാണ്. ഗതാഗത മേഖലയിൽ പ്രത്യേകിച്ചും. വ്യോമയാന മേഖലയിലാണെങ്കിൽ പല വിമാനങ്ങളുടെയും സ്പെയർ പാർട്ടുകൾ പോലും വാങ്ങാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ അവിടെ സർക്കാർ എന്നാണ് പറയപ്പെടുന്നത്. അതുകൂടാതെ റഷ്യയിലെ ഏറ്റവും വലിയ തൊഴിൽദാതാവായ റഷ്യൻ റെയിൽവേ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് നേരിടുന്നത്. യുദ്ധം കൂടുതൽ രൂക്ഷമായ സാഹചര്യത്തിൽ സാമ്പത്തികമായ നിരവധി പ്രശ്നങ്ങൾ രാജ്യം നേരിടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ട്രെയിനിൻ്റെ നിരക്കുകൾ കൂട്ടിയിരുന്നു. ഇത് വല്ലാത്ത തിരിച്ചടിയായി മാറി എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഗതാഗത മന്ത്രിയെ പുറത്താക്കിയതിൻ്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ കാരണങ്ങളുണ്ട് എന്ന് സ്വാഭാവികമായി നമ്മൾ കരുതേണ്ടി വരും. കൂടാതെ ഈയിടെയായി റഷ്യയിലെ ചില സൈനിക മേഖലയിലെ പ്രമുഖർ, വ്യവസായികൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവരൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ദുരൂഹ സാഹചര്യങ്ങൾ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇതിൻ്റെ പിന്നിൽ എന്താണ് എന്ന് അന്വേഷിക്കണമെന്നാണ് ഇപ്പോൾ പലരും ആവശ്യപ്പെടുന്നത്. റഷ്യയിലെ പ്രാദേശിക മാധ്യമങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഇക്കാര്യത്തിൽ കർശനമായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ തന്നെ ഇത്തരത്തിൽ ദുരൂഹ സാഹചര്യങ്ങൾ മരിച്ച നിരവധി പേരുടെ പട്ടിക പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇവരുടെ എല്ലാം പൊതുവായൊരു പ്രത്യേകത, ഇവരെല്ലാവരും തന്നെ പുട്ടിൻ്റെ ഗുഡ് ലിസ്റ്റിലുള്ളവരായിരുന്നില്ല, പുട്ടിനെ തീരെ താല്പര്യമില്ലാത്ത വ്യക്തികളായിരുന്നു എന്നാണ്. ഇവരിൽ പലരുടെയും മരണം ഒരുപക്ഷെ കൊലപാതകമാണോ എന്ന് പോലും ഇപ്പോൾ പലരും സംശയം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ സാഹചര്യ തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ ഇവരിൽ പലരും ആത്മഹത്യ ചെയ്തു എന്ന് തന്നെയാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും മുൻ ഗതാഗത മന്ത്രി ടെസ്ല കാറിനുള്ളിൽ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവവും ഒരുപക്ഷെ നാളെ വ്ളാഡിമിർ പുടിന് വലിയൊരു തിരിച്ചടിയാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല.